നമസ്കാരം കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ ഞങ്ങളൊരു വാട്ടർഫാൾസിലേക്ക് പോകാം കേട്ടോ. അപ്പം മിനിയൻ ഫോൾസ് എന്നാണ് വാട്ടർഫാൾസിൻ്റെ പേര്. അത് ഞങ്ങൾ താമസിക്കുന്ന ലിസ്മോറിൽ നിന്ന് ഏതാണ്ട് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ഡ്രൈവ് ആട്ടോ ഉള്ളത്. അപ്പോൾ അവിടെ പോയി അവിടെ ട്രക്ക് ചെയ്യാനൊക്കെ ആയിട്ടുള്ള സംവിധാനമുണ്ട്. അപ്പം ആ, ആ മലയുടെ മുകളിൽ കയറി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാം, ആ വെള്ളച്ചാട്ടത്തിൽ കുളിക്കാം, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാം. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. അപ്പം നമ്മൾ പൊതിച്ചോറൊക്കെ കെട്ടി എല്ലാവരും കയ്യിലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനും ആ, ഒരു അഞ്ച് സുഹൃത്തുക്കളുമുണ്ട്. അപ്പം ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി നിൽക്കുവാണ്. അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് പോകാം കേട്ടോ. നമ്മൾ ഈ വണ്ടിയിലാട്ടോ പോകുന്നത്. ഇതാണ് ഫോർ ഇൻറ്റു ഫോർ ഒരു സെവൻ സീറ്റർ വണ്ടിയാണ്, ക്ലൂഗറാണത്. അപ്പോൾ ബാക്കിയുള്ള വണ്ടികളൊക്കെ ഒന്ന് ഒതുക്കി പാർക്ക് ചെയ്തിട്ട് ആണ് നമ്മൾ പോകുന്നത്. ഞാൻ ഇതുവരെയും പോവാത്ത സ്ഥലമാണ്, പക്ഷേ ഇതിൽ നമ്മുടെ കൂട്ടത്തിൽ കുറച്ച് ആളുകളൊക്കെ ഓൾറെഡി പോയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ.
ആടേ സക്കേ.
എടുത്തോ എടുത്തോ.
അല്ല, ആക്ച്വലി ഇതും കൊണ്ട് ആരാ നോക്കിക്കൊണ്ട് കയറുന്നത്? ഇതാണ് റിജാൻസ് തൊപ്പി, ഫ്ലൈയിങ് സോസ് എന്ന് പറയും. ഒന്ന് തല വെക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ
അതാ മീൻ പിടിക്കാം, അതാ മീൻ പിടിക്കാം.
ഇത് അടി വെച്ചാലോ?
ഏ ഇതങ്ങ് അടി വെച്ചോ. കണ്ണൻ ബ്രോ, എന്താണ് കണ്ണൻ ബ്രോ?
ഫ്ലൈയിങ് സോസ് എന്ന് പറയും.
അടിച്ചു കയറി വാ കണ്ണൻ ബ്രോ.
ഇത് പിന്നെ അജിത, ഇത്
എനിക്ക് ഇന്ന് രാവിലെ മുതലേ കാല് ചെറുതായിട്ട് ഉളുക്കിയിരിക്കുന്ന മാതിരി. ഏ ഇന്നലെ എന്താ പറ്റിയെന്ന് ഒരു ഒരു പിടുത്തമില്ല കേട്ടോ.
ഇത് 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 കുത്താനുള്ള സ്ഥലമുണ്ടോ? അത്
അജിത്തിന്റെ മറ്റേ ഷോർട്സ് ഉണ്ടോ? അണ്ടർവെയർ.
മറ്റേ ക്യാമറ ഓക്കെ അല്ലേ? നീ എവിടേക്കാടാ പോകുന്നത്? നീ ഞങ്ങളെ കൊണ്ട് ഞങ്ങളെ പറ്റിച്ച് നാട്ടിൽ കൊണ്ടുപോകണോ നീ?
മിനിയം ഫോഴ്സ് പോകുന്ന ഡൽഹി വഴി. ഡൽഹി.
ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ വെതറാണ് ഇന്ന്. ഇരുപത്തിയാറ് ഡിഗ്രി കേട്ടോ ഇന്നത്തെ ടെമ്പറേച്ചർ കാണിക്കുന്നത്. പീക്ക് ടെമ്പറേച്ചർ ഇപ്പം അത്ര ഇല്ല, നല്ല മൈൽഡായിട്ടുള്ളൊരു വെതറാട്ടോ. അപ്പോൾ പോണ വഴിക്കുള്ള കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് പോവാം നമുക്ക്.
അപ്പൊ ചിയേഴ്സ് ബഡി.
അപ്പൊ
ലിസ്മോറിൽ നിന്ന് നാൽപ്പത് മിനിറ്റിൻ്റെ ഡ്രൈവ് ആട്ടോ മിനിയൻ ഫോൾസിലോട്ടുള്ളത്. പോകുന്ന വഴികളൊക്കെ അടിപൊളിയാണ്, ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. നമ്മുടെ നാട്ടിലെ ഒരു ഉൾഗ്രാമ പ്രദേശങ്ങളിലൂടെ പോകുന്നൊരു ഫീലിംഗ് ആട്ടോ ഇതിലൂടെ പോകുമ്പോൾ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പരിപാടി എന്താ വെച്ചാൽ നമ്മളവിടെ എത്തിയിട്ട് പാർക്കിംഗ് കണ്ടെത്തണം. എന്നിട്ട് നെബു ബ്രോൻ്റെ ബർത്ത്ഡേ ആട്ടോ ഇന്ന്. അപ്പോൾ ഞങ്ങളൊരു കേക്ക് വാങ്ങിച്ചിട്ടുണ്ട്, അപ്പോൾ കേക്ക് കട്ട് ചെയ്യണം. അപ്പോൾ അതാണ് നമ്മുടെ ആദ്യത്തെ പരിപാടി കേട്ടോ.
ലെഫ്റ്റ് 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 എടുത്തു, ലെഫ്റ്റ് എടുത്തു. ഇവിടെ പാർക്കിംഗ് ഉണ്ട് നമുക്ക്.
അപ്പോൾ ഞങ്ങളിവിടെ എത്തി കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പാർക്കിംഗ് സ്പേസ്. ഈ ഭാഗമൊക്കെ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആട്ടോ. അതുപോലെ തന്നെ ഇവരിവിടെ കുറേ ഹട്ടുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ഒരു സ്ഥലത്തിരുന്നിട്ട് കേക്ക് കട്ട് ചെയ്യാം കേട്ടോ.
ഒരു സൽപുത്രൻ പിറന്നട പണ്ട്, മഹാധ്യായം തുടക്കമായെന്ന്. ഇത് ദിക്കെട്ടും മുഴങ്ങിടും പാട്ട്, കൊടും സന്തോഷ പിറന്ന നാൾ വാഴ്ത്ത്. സ്നേഹം വന്നാൽ മധുരത്തേന് വീഞ്ഞായി തൂവും വന്ദിച്ചാറ്. കോപം കൊണ്ടാൽ അകമേ നൊന്താൽ വേറാരും വേണ്ടി വില്ലന്മാര്. ആഹാർമാദം ആർക്കും മർമാദം ആർത്തു പൊന്തട്ടെ ആഘോഷ പ്രകമ്പനം.
അങ്ങനെ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു, നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ ഇനി നമുക്ക് നേരെ വെള്ളച്ചാട്ടത്തിൻ്റെ അങ്ങോട്ട് പോവാം. അവിടെ നിന്ന് വെള്ളച്ചാട്ടം കണ്ടു കഴിഞ്ഞതിന് ശേഷം താഴത്തോട്ട്, വെള്ളച്ചാട്ടത്തിൻ്റെ താഴത്തോട്ട് നടക്കാം. അതാണ് പ്ലാന്. അപ്പം എന്തായാലും നമുക്ക് പോയി നോക്കാം. ഇവിടെ എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ സംഭവിച്ചു കഴിഞ്ഞാൽ ഹെൽപ്പ് ലൈനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആക്ച്വലി ഈ വഴിയിലൂടെ കേട്ടോ നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടേക്ക് ഇറങ്ങുന്നത്. തിരിച്ച് കയറുന്ന സമയത്ത് കയറ്റം കയറിയിട്ട് വരണം. അങ്ങനെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. രണ്ട് മൂന്ന് മണിക്കൂർ എടുക്കും എന്നാണ് കാണിക്കുന്നത്. ഒമ്പത് കിലോമീറ്ററാണ് അവിടെ താഴത്തോട്ടുള്ളത്. എന്തായാലും നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ വ്യൂ ഒന്ന് കണ്ടിട്ട് വരാം. എങ്ങനെയുണ്ട്? സെറ്റല്ലേ? കേട്ടോ, നമ്മുടെ ഒരു അതിരപ്പള്ളിയുടെ ഒക്കെ ഒരു മിനി വേർഷൻ എന്ന് വേണമെങ്കിൽ പറയാം. താഴോട്ട് വലിയ ഗർത്തോട്ടോ, കൊക്കയാണ്. അടിപൊളി. പുറകിൽ കാണുന്ന സ്ഥലം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ അതിരപ്പള്ളിക്ക് തൊട്ട് താഴെ വാഴച്ചാൽ എന്ന് പറഞ്ഞിട്ടൊരു ചെറിയ വെള്ളച്ചാട്ടം പോലെ ഉണ്ടല്ലോ, അതുപോലെ തന്നെ തോന്നുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ഞാൻ ബേസിക്കലി ചാലക്കുടിക്കാരനാണ്. അതുകൊണ്ട് എനിക്ക് ഇവിടെ വന്നപ്പോൾ അതിരപ്പള്ളിയായിട്ടാണ് കുറച്ചൊരു കമ്പാരിസൺ തോന്നിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കങ്ങനെ താഴോട്ട് ഇറങ്ങാം. മഴയത്തൊക്കെ ഇവിടെ വരൽ ഇത്തിരി സീൻ തന്നെയായിരിക്കും. ടിമ്പർ ഫ്ലോറാണ്, അപ്പം തെന്നാൻ ചാൻസ് ഉണ്ട്. ശരിക്കും നല്ല പാമ്പുകളൊക്കെ ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ വന്നതിന് ശേഷം കുറേ പാമ്പുകളൊക്കെ കണ്ട കാരണം കൊണ്ട് നടക്കുമ്പോഴൊക്കെ പേടിയാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ. ഇവിടെ അവന്മാരൊക്കെ കുറച്ച് മുന്നേ ഉണ്ട്. ഇതെന്താ സംഗതി?
ഡാൻസ് കളിക്കുന്നത്.
ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് കല്ലുകൾ പാകിയിട്ടുണ്ട് കേട്ടോ.
തോമസിനെ കല്ല് എറിയുന്നുണ്ടോ? എന്റെ പെണ്ണുപിള്ളേരെ അത്ഭുതപ്പെട്ടു. എന്റെ പൊന്നു മനുഷ്യൻ, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കഴിവുണ്ടായിരുന്നു. എന്താണ്?
ക്രിസ്റ്റൽ ക്ലിയർ വെള്ളം കേട്ടോ.
ഞാനേ ഈ ബീച്ചെല്ലാം കൂടെ ഒരു കല്ല് നടക്കട്ടോ. ഇതിന്റെ അടിപൊളി തോട്ടം കണ്ടോ?
ആ
വിട്ടോ വിട്ടോ ബാബാ, നമുക്ക് പെട്ടെന്ന് ഇറങ്ങണം. പെട്ടെന്ന് നോക്കിയാ ഇപ്പഴേ തളർന്നു.
ഈ വെള്ളച്ചാട്ടത്തിൻ്റെ തന്നെ മറ്റൊരു വ്യൂ കേട്ടോ. കുറച്ച് താഴത്തോട്ട് വന്നപ്പോൾ കണ്ടതാണ്.
കിട്ടുന്ന വ്യൂ ആണ്.
അങ്ങോട്ട് ഇറങ്ങുന്നത്ര സേഫ് അല്ല, ഇവിടെ ഡേഞ്ചർ എന്ന് പറഞ്ഞിട്ട് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്.
ആ ഫുഡൊക്കെ ആയിട്ടാ പോകുന്നത്. ആ
ഒരു മരം വീണ് കിടക്കുന്നുണ്ട്.
അപ്പുറം ചാടി കടന്നവളാണ്.
അഴിച്ച ചാടി കേറ്. ഇത്ര നേരം പൊട്ടാതെ ഇതൊക്കെ പൊട്ടി ഇപ്പൊ കാണണോ മരമൊക്കെ.
ഇത് നമ്മൾ നോക്കുമ്പോൾ ഒരു സൈഡ് കൊക്കയും ഇപ്പുറത്തെ സൈഡ് വലിയ കാടുമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് ഇപ്പം ഒരു എയ്റ്റ് കിലോമീറ്റേഴ്സ് ആ നയൻ കിലോമീറ്റേഴ്സ് ഇനിയും പോകാനുണ്ട്. മൊത്തം പതിമൂന്ന് കിലോമീറ്ററാണ് നടക്കാനുള്ളത്. ഇപ്പം തന്നെ ഒരു പരുവായി. വൈകിട്ട് ഒരു പടത്തിനും പോകണം, അതും ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിവേ അച്ഛൻ്റെ
ഇതൊരു ആൽബോ. ഓ, ഇവനെ ഇവന്റെ ഷോ കാണാൻ ആളാന്നറിയോ? അയ്യോ, രക്ഷയില്ല.
ഇന്ന് എല്ലാരും പടത്തിന് പോയല്ലേ.
ഇറക്കം സ്റ്റാർട്ട് ചെയ്തു. ഇവിടുന്ന് മുതൽ സ്ലിപ്പ് ചെയ്യണമെന്ന് ശരിക്കും ശ്രദ്ധിച്ചിട്ട് ഇറങ്ങണം.
എടാ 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 നിന്നെ പിന്നെ ചുമന്നോണ്ട് പോണ്ട വരും. നിന്നെ ഞങ്ങളെ വിട്ടിട്ട് പോകും.
ഷൂ ആണൊക്കെ തന്നെ. അപ്പൊ നിങ്ങൾ ഇറങ്ങിയ അവസ്ഥയോ?
നിങ്ങളങ്ങ് പോയിക്കോ.
ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനത്തെ ചെറിയ സ്ട്രീമുകൾ പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ ക്രോസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, തെന്നാതെ. നല്ല ഷൂ ഒക്കെ ഇട്ട് വരുന്നത് നല്ലതായിരിക്കും. ഓക്കെ, ഇവിടുന്ന് അങ്ങോട്ട് കയറ്റമായി, പക്ഷെ നല്ല വഴിയൊക്കെ തന്നെയാണ് കേട്ടോ.
ഇവിടെ കണ്ടോ, അങ്ങനെ ഫെൻസ് ചെയ്തിട്ടുണ്ട് നമ്മൾ അപ്പുറത്തേക്ക് പോവാതിരിക്കാനൊക്കെ. ചെറിയൊരു സെറ്റപ്പൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് അവർ.
ആരെ വാഴ വെച്ചു?
എന്തൊരു വിഷ്വൽ ബ്യൂട്ടി നോക്കി. ശരിക്കും നമ്മളൊരു ആമസോൺ കാട്ടിൽ കൂടെയൊക്കെ നടക്കുന്ന പോലെയുണ്ട്. ഉയരത്തിലുള്ള മരങ്ങൾ.
വീഡിയോ വരുമ്പോൾ സൂപ്പറായിരിക്കും.
ശരിക്കും പറഞ്ഞാൽ സൂര്യപ്രകാശം താഴെ ഭൂമിയിലേക്ക് ടച്ച് ആവുന്നില്ല അവിടെ. ഞങ്ങൾ ഏതാണ്ട് ഒരു ഇപ്പം മൂന്ന് കിലോമീറ്റർ കവറായേ. അപ്പം ഇനി ഒരു രണ്ട് കിലോമീറ്റർ കൂടെ പോകണം. അപ്പം നോക്കി മേത്ത് അട്ട കയറി പിടിച്ചിട്ടുണ്ടോ. അപ്പം ഇങ്ങനത്തെ റിസ്കുകളൊക്കെ ഉണ്ട് ഇവിടെ വരുമ്പോൾ. അത് ചോര കിട്ടാത്ത കാരണം അത് വലുതാവാത്ത.
കയ്യിലെടുത്താ മതി. കയ്യിൽ കയ്യിലെടുത്ത കയ്യിലെടുത്ത എന്താണ് അതിനെ കയ്യിലെടുത്തത്?
കൈയെടുത്ത് കൈയെടുത്ത്.
എനിക്ക് മനസ്സിലാവണില്ല. ഇവിടെ പിടിക്കുന്നില്ല, വെള്ളം പിടിക്കുന്നില്ല അവര്.
ഇവിടെ ഭയങ്കര എക്കോ കേട്ടോ അല്ലേ?
മതി മതി. ഈ മരം കണ്ടോ?
ഈ മരത്തിൻ്റെ ഒരു വലിപ്പം നോക്കി,
ഞാൻ അവിടെ പോയി നിൽക്കാം, അപ്പൊ കറക്റ്റ് മാച്ച് ആവും. അത് പാമ്പും ചെപ്പൊന്നും ഇല്ലല്ലോ.
ഒരു സൈസ് നോക്കിയല്ലേ മരത്തിൻ്റെ.
അയ്യോ,
ഡക്കാരത്തിൻ്റെ പാള, പങ്ങയുടെ പാള. പാറകൾ നോക്കി എന്താ വലിപ്പം നോക്കി ഓരോ പാറകളുടെ. വഴിതാ, നേരെ പോരെ നേരെ പോരെ. ഒരു മ മരം വീണ് ബ്ലോക്കായതാ.
മരപ്പ ഞാൻ തള്ളി നീക്കാം. ആ ഒറ്റയ്ക്ക് വഴി വെട്ടിയവനാടാ.
ചുറ്റും ഉള്ളത് കവുങ്ങാന്ന് തോന്നുന്നു കേട്ടോ. കവുങ്ങിൻ്റെ പട്ടയ്ക്ക് താഴെ വീണ് കിടക്കുന്നുണ്ട്. വെള്ളച്ചാട്ടം കാണാൻ തുടങ്ങി കേട്ടോ. നമ്മൾ ഇതിൻ്റെ ടോപ്പിൽ നിന്നാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പം നമ്മൾ താഴെ ഇവിടം വരെ എത്തിയിട്ടുണ്ട്,
നല്ല വെള്ളം, നല്ല വ്യൂ ആയിരിക്കും. ഓ
ഏകദേശം എത്തിയിട്ടുണ്ട്. ഒരു ട്വൻറ്റി മിനിറ്റ്സ് വാക്കും കൂടെ ഉള്ളൂ, നോക്കാം. ഇവിടെ കണ്ട മറ്റൊരു വിഷയം എന്താ വെച്ചാൽ ഒരുപാട് സ്ഥലത്ത് ഇതുപോലെ മരം വീണ് കിടന്നിട്ട് വഴി ബ്ലോക്കായിട്ട് കിടക്കുന്നുണ്ട്. കുറച്ച് റിസ്ക്കിയാണ് ഇവിടെ. കുട്ടികളെയൊക്കെ കൊണ്ടുവരാനായിട്ട് കുറച്ച് പണിയാട്ടോ.
ആ മ- ഇതാടാ.
ഇതാണ്.
പോരെ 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 പോരെ, ഓക്കെയാണ്, എല്ലാം ഓക്കെയാണ്.
Buttons, come on.
വെച്ച് വെള്ളം വെച്ച് വെച്ച് വെള്ളം വെച്ച്
ആരുടെ പറയപ്പെടേ?
അല്ല അല്ലേ
വാട്ടർ വെള്ളം വെച്ച്.
യാ. അതൊക്കെ എത്തും, അതൊക്കെ എത്തും ചിലവ്.
കണ്ടോ, ഈ വെള്ളച്ചാട്ടത്തിൻ്റെ താഴേക്ക് എത്താനായിട്ട് ഈ പാറകളുമ്മ കൂടെ കയറണം. അപ്പോൾ സ്ലിപ്പറി എന്നുള്ളൊരു ഒരു കോഷൻ ബോർഡ് വെച്ചിട്ടുണ്ട് അവിടെ. ബാക്കി ഉരുളം കല്ലുകളാട്ടോ, വലിയ കല്ലുകൾ.
കണ്ടപ്പോ
ആട്ടോ വെള്ളച്ചാട്ടം.
ഫുൾ അഡ്വഞ്ചറസ് പരിപാടിയാണ്. പാറ നന്നായിട്ട് തെന്നുന്നുണ്ട്.
നേരെ സ്പാർട്ടൻസ് ജിംഖാന
അമ്മാരെങ്ങോട്ടോ കയറി പോകുന്നുണ്ട്.
അടിച്ചു കയറി വാ.
എന്നാ ഒന്നും നോക്കണ്ട.
അതല്ല, എന്റെ അപ്പഴം കാളി കടന്നവനാണ് ഈ കണ്ണൻ.
ഇത് കയറുന്നു.
ഏഹ് കൈസീതാട്ടോ ആ ബ്യൂട്ടി. ആയി വാ, എന്താ ലുക്ക് നോക്കിയേ.
ഗൈസ് മാറി കഴിഞ്ഞെങ്കിൽ ഇങ്ങോട്ട് മാറി, ഞങ്ങൾക്ക് വീഡിയോ എടുക്കണം.
വെള്ളച്ചാട്ടത്തിന്റെ ശക്തി ഭയങ്കരമായിട്ട് കൂടിയിട്ടോ, അതാണ് ഭയങ്കര കാറ്റടി ഇവിടെ.
ഭയങ്കര ആദരവ്.
അപ്പം ഞങ്ങളിനി ഫുഡ് കഴിക്കാനുള്ളൊരു സ്ഥലം കണ്ടുപിടിച്ചിട്ട് ഏതെങ്കിലും ഒരു പാറപ്പുറത്തിരുന്നിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിക്കുന്നു. ഓൾറെഡി പൊതിച്ചോറൊക്കെ കെട്ടി കൊണ്ടുവന്നിട്ടുണ്ട് എല്ലാവരും വീട്ടിൽ നിന്ന്.
അവൻ നനഞ്ഞ് അവൻ അങ്ങോട്ട് കിടക്കുവാ.
ഒരുത്തൻ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരുത്തൻ ദിലു സാറ് ഇതേ അപ്പുറത്തെ മലയുടെ മുകളിലേക്ക് കയറാനുള്ള ഒരു സാഹസിക പ്രകടനം കാണിക്കുന്നുണ്ട്. ഞങ്ങളപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലം തപ്പിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം അങ്ങനെ ഒരു സ്പോട്ട് കിട്ടി. കുറച്ച് പാറകൾ ഇവിടെ കൂടി കിടക്കുന്നുണ്ട്. അപ്പം അവിടെ ഇരുന്നിട്ട് കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങോട്ട് പോരെ. അപ്പം അവന്മാരൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. എല്ലാവർക്കും നല്ല വിശപ്പായിട്ടോ. അപ്പം നമ്മൾ നമ്മുടെ പൊതിച്ചോറൊക്കെ ഓപ്പൺ ചെയ്തു.
കൊഞ്ചം വഴികൾ തരുന്നു.
എടാ നീ അത് പൂട്ടോ.
ഏ പോലെ
ഇല്ലില്ല,
ഞാൻ അതെടുത്തോണ്ട് ഇവിടെ നോക്കാം.
അവിടെ ആക്കാൻ പറ്റില്ല, അവിടെ തെരിഞ്ഞു പോകും.
ഞാൻ എങ്ങനെ പിടിച്ചല്ലേ വെക്കുന്നേ? ആ ഇപ്പൊ എല്ലാം എടുക്കുകയും ചെയ്യാം.
ഞാൻ അങ്ങോട്ട് എടുത്തരട്ടെ.
ഇവിടെ നീ ഇവിടെ നീരാ.
കൈ കാണിക്ക്.
ഒരു പരിപാടി നടക്കത്തില്ല.
അമ്മേ
ആ
അല്ല,
അവിടെ കിട്ടത്തില്ല. നിൽക്കാൻ പറ്റില്ല. നിങ്ങൾ ഷൂസ് ഊരിയിടുന്ന കുഴപ്പമില്ല.
ആ മീനുണ്ട്. ഇത് അച്ചാർ, അച്ചാർ ഇതാ.
അതെന്തുവാ അച്ചാറോ?
എന്നാ മാക്സാ അച്ചാറ് കണ്ണി മാങ്ങ റിജൻ ഏ എന്നാ
വേണ്ട വേണ്ട.
നല്ലോണം കഴിച്ചു ഉറങ്ങി ഉറങ്ങിയാലോ?
കണ്ണിമാങ്ങ.
കഴിച്ച് ഞങ്ങൾ ആകെ ടയേർഡായി. പിന്നെ കുളിക്കാനൊന്നും നിന്നില്ല. കാരണം ഈ ഗ്രൂപ്പിലുള്ള എല്ലാവരും തന്നെ ഒരു സിനിമ ബുക്ക് ചെയ്തിട്ടുണ്ട് ഇന്ന് വൈകുന്നേരം. അപ്പോൾ ഒരു നൂറ് കിലോമീറ്റർ ഉണ്ട് ഞങ്ങൾ താമസിക്കുന്ന അവിടെ നിന്ന് തിയേറ്ററിലേക്ക്. അപ്പം ഇപ്പോൾ തിരിച്ചിറങ്ങി കഴിഞ്ഞാലാണ് അതിന് സമയത്തിന് എത്തത്തുള്ളൂ. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.